നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭർത്താവിനെ കാണാനായി എത്തിയ സന്തോഷം അധികം നീണ്ടില്ല. സന്ദർശക വിസയിൽ സൗദിയിലെത്തിയ മലയാളി യുവതി മരിച്ചു. അരിക്കോട് കടുങ്ങല്ലൂർ വാച്ച പുറവൻ മുഹമ്മദ് ഹാജിയുടെയും നഫീസ കുട്ടിയുടെയും മകൾ മുഹസിനയാണ് രോഗബാധയെ തുടർന്ന് ഖമീസ് മുഷൈത്ത് സൗദി ജർമ്മൻ ആശുപത്രിയിൽ മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ജിസാനിലെ ദർബിൽ പെട്രോൾ പമ്പ് മെയിന്റനൻസ് ജോലി ചെയ്യുന്ന ഭർത്താവായ എടവണ്ണപ്പാറ ചീക്കോട് മൂസ ഹർഷാദിനെ കാണാനും ഉംറ നിർവഹിക്കാനുമാണ് മുഹസിന മൂന്ന് കുട്ടികളുമൊത്ത് ജിസാൻ പ്രവിശ്യയിലെ ദർബിൽ എത്തിയത്. നേരത്തെയും സന്ദർശക വിസയിൽ എത്തിയിരുന്നുവെങ്കിലും മക്കൾക്ക് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഉംറ നിർവഹിച്ച കുട്ടികളുടെ സ്കൂൾ അവധി കഴിയുന്ന മുറയ്ക്ക് നാട്ടിലേക്ക് പോകാനിരിക്കവെയാണ് അസുഖബാധിതയായത്. പനിയും ശ്വാസതടസ്സവും കൂടിയതിനെ തുടർന്ന് ഖമീസിലെ ആശുപത്രിയിൽ നിന്ന് സൗദി ജർമ്മൻ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ സ്ട്രോക്ക് വരികയും നില വഷളാവുകയും ചെയ്തു. ഐ സിയുവിൽ പ്രവേശിപ്പിച്ച നാലാം നാൾ മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം ഖമീസിൽ തന്നെ മറവ് ചെയ്യുമെന്ന നടപടികൾക്ക് നേതൃത്വം നൽകുന്ന Khamis K M C C legal cell chairman Ibrahim Pattambi അറിയിച്ചു. മക്കളായ മിഥുലാജ്, ആയിഷ ഹന്ന, ഫാത്തിമ സുഹറ എന്നിവർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. അതേസമയം സൗദി അൽ ഖർജിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ തിരുവനന്തപുരം സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. നെയ്യാറ്റിൻകര കമുകിൻകോട് രോഹിണി തുണ്ടുവിള വീട്ടിൽ ബൈജു ദിവാകരന്റെ മൃതദേഹമാണ് നാട്ടിലെത്തിച്ച് സംസ്കരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരം എയർപോർട്ടിൽ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് അൽഖർജ് കിങ് ഖാലിദ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഇരുപത്തിരണ്ട് വർഷമായി അൽഖർജ് സനയ്യയിൽ റേഡിയേറ്റർ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നു. ഭാര്യ ചന്ദ്രലേഖ, ആദിത്യൻ, അഭിഷേക് എന്നിവർ മക്കളാണ്. അൽഖർജ് സനയിലെ പൊതുപ്രവർത്തകരായ ജനീഷ്, വിനേഷ്, ജയകുമാർ എന്നിവരടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച കേളി കലാ സാംസ്കാരിക വേദി ജീവകാരുണ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ചത്. സംസ്കാര ചടങ്ങിൽ Neyyattinkara M L A Ansalan, C P I M Thiruvananthapuram ജില്ലാ secretary V Joy, area secretary T Sreekumar, local secretary Sasidharan Nair, area committee അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, കേരള pravasi സംഘം പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.